നൂറ്റിനാൽപത്തിനാല് കോടി ജനങ്ങളെ വെറും നൂറ് ഗ്രാമിന് തൂക്കി ഒളിമ്പിക്സ് കമ്മിറ്റി പുറത്താക്കി അതും അസ്വാഭാവികതയുടെ ഒരുപാട് പരിസരങ്ങൾ സംശയങ്ങൾ അവശേഷിപ്പിച്ചുകൊണ്ട് വിനേഷ് ഫോഗട്ട് സ്വർണമോ വെള്ളിയോ വെങ്കലമോ നീ നേടിയില്ലെങ്കിലും നീ ഈ രാജ്യത്തിൻ്റെ സുവർണപുത്രിയാണ് ഒരുപാട് മനുഷ്യരുടെ മനസ്സിൽ അടങ്ങാത്ത തീരുമാനങ്ങളുടെയും നിക്ഷേദാർഢ്യത്തിൻ്റെയും പോരാട്ടത്തിൻ്റെയും ഏറ്റവും കരുത്തുറ്റ പ്രതീകമാണ് നിന്റെ സമാധാനത്തിനും നിന്റെ ശാന്തിക്കും മനസ്സിൻ്റെ അഗ്നി കെട്ടടങ്ങാനും പ്രാർത്ഥിക്കുന്നു ഞങ്ങൾ ഈ രാജ്യം നിന്നയോർത്ത് അഭിമാനിക്കുന്നു ഇന്ന് പാർലമെൻറ്റിൻ ഷാഫി പറമ്പിൽ എന്ന വടകരയുടെ ജനപ്രതിനിധി വിനേഷ് ഫോകട്ട് എന്ന് പറയുന്ന ഒരു കായിക താരത്തിൻ്റെ കഠിനാധ്വാനത്തിൻ്റെ കഥകൾ പാർലമെൻറ്റിൽ ആവേശപൂർവ്വം പങ്കുവച്ചിരുന്നു അതിൽ ജീവചരിത്രത്തിൻ്റെ പോരാട്ടങ്ങളുണ്ട് കഷ്ടപ്പാടുകളുടെ കഥനകഥകളുണ്ട് അച്ഛൻ മരിക്കുകയും അമ്മ മുപ്പത്തിരണ്ടാം വയസ്സിൽ ക്യാൻസർ രോഗിയാകുകയും ചെയ്തിട്ടും തളരാത്ത പോരാട്ട വീഡിയത്തോടെ സ്വന്തം മകളെ വളർത്തി വലുതാക്കിയതാണ് ആ അമ്മ ആ അമ്മയുടെ നിശ്ചയദാർഢ്യത്തിൽ വളർന്ന മകളെ കുറിച്ച് ഷാഫി പറമ്പിൽ പാർലമെന്റിൽ പറഞ്ഞത് nearly immersed all her medals in the Ganga, underwent knee surgery, sealed her Olympic sport after an unforgiving qualification process, became the first Indian woman wrestler to qualify for three successive Olympics. Then she has beaten the unbeatable defending champion, won two more bouts to become the first Indian woman to reach a wrestling Olympic final. Her words fail to appreciate what Vinesh forgot has done. Sir, but now heartbreaking news for one hundred and forty-four billion Indians that she is disqualified. Cheer. Sir Cheer. Gold, silver or disqualified, no matter what, Vinesh Foget is India's golden girl, the brave golden girl. Cheer. Sir, it is so for one hundred and forty four billion people. Our prayers are behind her. We stay strong behind her. Except for the few people who feels that her medals are not worth than 15 rupees. We know who are them. What? Sir, yes. Hazaro gire, or Lakom Tufanude, Gilnewale gile hi Gilehirehenga, she will shine, she will bloom, and she will be our proud daughter forever. Sir, I don't think it was right from the part of the government. To court the amount that was spent on her practice today, when the whole world was listening, we must not be declaring our crores what we have spent on them. It is not from any BJP leaders' estate; it's for the money of the people of this country. Sir, today it was just our responsibility was just to show our solidarity with her. It was not good on the government of India to detail. Who are people we have sent with her, how much money we spend for her, which all nations we spend her for, for practice. You could have said that some other day, but not today. Our responsibility was to stay behind her, to support her, and not to do what Federation has done to her during last one year. Sir, so now the government has to ensure that all possible measures and steps must be taken to ensure that she gets her birth back. ജസ്റ്റ് സപ്പോർട്ട് അവർ ഗേൾസ് ഈ സഹോദരിയുടെ രാജ്യത്തിൻ്റെ താരമായ ഈ സഹോദരിയുടെ പോരാട്ടകഥയാണ് ഏറ്റവും മനോഹരമായ ഭാഷയിൽ അതും കവിതയും സന്ദേശങ്ങളും ഒക്കെ ചേർത്ത് വെച്ചുകൊണ്ട് ഷാഫി പറമ്പിൽ പാർലമെൻറ്റിൽ കത്തിച്ചത് അഭിമാനത്തോടെ എല്ലാവരും കാത്തിരിക്കുമ്പോഴാണ് അശ്നിപാദം പോലെ ആ വാർത്ത വരുന്നത് ഒളിമ്പിക്സിൻ്റെ റെസ്ലിംഗ് ഫൈനലിൽ നിന്ന് നൂറ് ഗ്രാമിന് നൂറ്റിനാൽപ്പത്തിനാല് കോടി ജനങ്ങളുടെ പ്രതീക്ഷയായ വിനേഷ് ഫോഗട്ടിനെ തൂക്കം കൂടിയതിൻ്റെ പേരിൽ അയോഗ്യത കൽപ്പിച്ചിരിക്കുന്നു കഴിഞ്ഞ ദിവസം ഫൈനലിലേക്ക് ഫൈനലിലേക്കെത്തിയപ്പോൾ അഭിനന്ദനെക്കുറിപ്പിടാൻ സമയം കിട്ടാതിരുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി വളരെ പെട്ടെന്ന് തന്നെ ആശ്വസിപ്പിച്ചുകൊണ്ട് അഭിനന്ദനെക്കുറിപ്പിടുന്നു രാജ്യം ഒപ്പമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇത് പറയുമ്പോഴും അവിടെ നടന്ന സംഗതികളെക്കുറിച്ച് ഒരുപാട് അസ്വസ്ഥത നിറഞ്ഞ കഥകൾ ഒളിമ്പിക്സ് എന്ന് പറയുന്ന ഒരു വലിയ കായിക മാമാങ്കത്തിൻ്റെ സംശുദ്ധിയെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള ഒരുപാട് കഥകൾ പുറത്തു വരുന്നു ഒരു ടൂർണമെൻറ്റിൽ മത്സരിക്കുന്നതിന് മുമ്പ് തൂക്കം നോക്കാൻ ഡയറ്റീഷ്യനും കോച്ചും മെൻ്ററും അടക്കം വലിയ സംഘമുള്ള ഒരാളിനെ കേവലം ഫൈനൽ മത്സരത്തിന് അതും ഡിഫൻഡിങ് ചാമ്പ്യനെ അനായാസേന തോൽപ്പിച്ച് ഫൈനലിൽ എത്തിയ അവരെ എങ്ങനെ അയോഗ്യത കൽപ്പിച്ചു എന്താണതിൻ്റെ മാനദണ്ഡം ഇത്രയും വലിയ കായിക മാമാങ്കത്തിന് ലോകത്തിലെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള വലിയ വിപണിയുള്ള വലിയ മാർക്കറ്റുള്ള ഒരു രാജ്യത്തിൻ്റെ കായിക താരത്തെ ഇത്ര നിസ്സാരമായി അയോഗ്യത കൽപ്പിച്ചപ്പോഴും എന്തുകൊണ്ടാണ് ആ രാജ്യം ഒന്നടങ്കം പ്രതിഷേധപൂർവം നിലപാടെടുത്ത് അങ്ങനെ നിലപാടെടുത്തവരെ അനുവദിച്ച ഇതേ ഒളിമ്പിക്സിൻ്റെ ചരിത്രം ആവർത്തിക്കാൻ ശ്രമിക്കാതിരുന്നത് എന്നതടക്കമുള്ള ചോദ്യങ്ങളുടെ ഉത്തരം തേടുമ്പോഴാണ് ഡൽഹിയിൽ പീഡനത്തിനു വിധേയായ ഒരു കായിക വേണ്ടി തൻ്റെ പദവിയും സ്ഥാനവും നോക്കാതെ വലിച്ചിഴക്കപ്പെട്ട പോലീസിന് മുന്നിലും തൻ്റെ നിലപാട് ഉറക്കപ്പറഞ്ഞുകൊണ്ട് പോരാടിയ ഒരു പോരാളിയായ വിനേഷ് ഫോഗട്ടിൻ്റെ മുഖം ഓർമ്മ വരുന്നത് അതുണ്ടാക്കിയ നാണക്കേടും പൊല്ലാപ്പും ചില്ലറയല്ല എന്നിട്ടും സർക്കാർ അതിൽ സംരക്ഷിച്ചത് അതിന് ഉത്തരവാദിയായ ആളിനെ കൂടിയാണ് എന്ന് ചിന്തിക്കുമ്പോഴാണ് ഇതിലൊക്കെയും ദുരൂഹത ഉണ്ടാകുന്നത് ഏതായാലും ഒന്ന് പറയാം ഇത് സ്വർണം കിട്ടിയില്ലെങ്കിലും വെങ്കലം കിട്ടിയില്ലെങ്കിലും വെള്ളി കിട്ടിയില്ലെങ്കിലും ഇന്ത്യയിലെ ഇത്രയും കോടി ജനങ്ങളുടെ മനസ്സിൽ അണയാത്ത പോരാട്ടത്തിൻ്റെ കഷ്ടപ്പാടുകളിലൂടെ കടന്നു വന്ന തീജ്വാലയുടെ കരുത്തിൻ്റെ വിജയദാഹത്തിൻ്റെ നിശ്ചയദാർഢ്യത്തിൻ്റെ പ്രതീകമാണവൾ അവളെ അഭിനന്ദിക്കുന്നു സല്യൂട്ട് ചെയ്യുന്നു